റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാണെന്ന് അടിവരയിടുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ പ്രബല രാജ്യങ്ങളാണ് റഷ്യയും ഉത്തര കൊറിയയും. ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണ കാര്യത്തിലും ഇരു രാജ്യങ്ങളും മുൻപന്തിയിലാണ്. ലോക പോലീസ് ചമയുന്ന അമേരിക്കയ്ക്ക് റഷ്യയും ഉത്തര കൊറിയയും ഭയമാണ് എന്നതാണ് സത്യം. ഇപ്പോൾ ഇവർ തമ്മിലുള്ള എണ്ണ വ്യാപാരം സംബന്ധിച്ച കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം മാർച്ച് മുതൽ റഷ്യ ഉത്തര കൊറിയയ്ക്ക് ഒരു ദശലക്ഷത്തിലധികം ബാരൽ എണ്ണയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിന് തെളിവായി യു കെ ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പായ ഓപ്പൺ സോഴ്സ് സെന്ററിന്റെ സാറ്റലൈറ്റ് ഇമേജ് പുറത്തുവന്നു. ഉക്രൈനിലെ യുദ്ധത്തിന് ആക്കം കൂട്ടാൻ ഉത്തര കൊറിയ റഷ്യയിലേക്ക് അയച്ച ആയുധങ്ങൾക്കും സൈനികർക്കുമുള്ള പ്രതിഫലമായാണ് റഷ്യ ഉത്തര കൊറിയയ്ക്ക് ബാരൽ കണക്കിന് എണ്ണ കൈമാറിയത്. ഓപ്പൺ സോഴ്സ് എന്ന കമ്പനി പുറത്തുവിട്ട സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കഴിഞ്ഞ എട്ട് മാസത്തിനിടെ മൊത്തം നാൽപ്പത്തിമൂന്ന് തവണ റഷ്യയുടെ എണ്ണ ടെർമിനലിൽ ഒരു ഡസനിലധികം വ്യത്യസ്ത ഉത്തര കൊറിയൻ എണ്ണ ടാങ്കറുകൾ എത്തിയതായി കാണിക്കുന്നു. അതേസമയം യു എൻ ഉപരോധ പ്രകാരം ഉത്തര കൊറിയയ്ക്ക് എളുപ്പത്തിൽ എണ്ണ ലഭ്യമാക്കുമെന്നത് നിയന്ത്രണ വിധേയമാണെങ്കിലും ഈ സാഹചര്യത്തിൽ റഷ്യയുടെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായി തീരുന്നുവെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. നിലവിലെ കണ്ടെത്തലുകൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയ ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ്. റഷ്യയുടെ തണലിൽ ഉത്തര കൊറിയയുടെ ആണവായുധ വികസനം ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ഓപ്പൺ മാർക്കറ്റിൽ എണ്ണ വാങ്ങാൻ അനുവാദമില്ലാത്ത ലോകത്തെ ഏക രാജ്യമാണ് ഉത്തര കൊറിയ. ശുദ്ധീകരിച്ച പെട്രോളിയം വാങ്ങുന്നതിന്റെ അളവ് അഞ്ച് ലക്ഷം ബാരലായി ഐക്യരാഷ്ട്രസഭ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഉത്തര കൊറിയയുടെ സാമ്പത്തിക ഘടനയിൽ എണ്ണയ്ക്കുള്ള കടുത്ത നിയന്ത്രണങ്ങൾ രാജ്യത്തെ ഭൂപ്രദേശപരമായും സാമ്പത്തികമായും ഏറെ പിന്നിലേക്ക് നിർത്തുന്നു. എന്നാൽ റഷ്യയുമായുള്ള ഉത്തര കൊറിയയുടെ അളവിൽ കവിഞ്ഞുള്ള എണ്ണ വ്യാപാരം കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. യു എൻ നിശ്ചയിച്ച പരിധിയിലധികമാണ് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള എണ്ണ വ്യാപാരമെങ്കിൽ ഇത് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലംഘിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ വൻശക്തിയായ റഷ്യയുടെ കീഴിൽ ഉത്തര കൊറിയ കൂടുതൽ കരുത്താർജിച്ചു വരികയാണ്. ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ആവശ്യമായ സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണ റഷ്യ നൽകി വരികയാണ്. അതേസമയം ഉത്തര കൊറിയയുമായുള്ള എണ്ണ വ്യാപാരം സംബന്ധിച്ച് റഷ്യ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. റഷ്യയുടെ ഉത്തര കൊറിയയുമായുള്ള ഇപ്പോഴത്തെ സഹകരണം വലിയ സുരക്ഷാ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുന്നുവെന്ന് ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ട് കൊറിയൻ ഉപദ്വീപ് മുതൽ യൂറോപ്പ്, ഇൻഡോ പസഫിക് മേഖലകൾ വരെയുള്ള അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്നും കരുതുന്നു. അതേസമയം ഉത്തര കൊറിയയുടെ സൈന്യത്തിനും യുദ്ധോപകരണ ഫാക്ടറികൾക്കും ആവശ്യമായ എണ്ണയുടെ ഉപഭോഗം അഞ്ചു ലക്ഷം ബാരലിന് പുറത്താണ്. ഉത്തര കൊറിയയിലെ ജനങ്ങൾ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കായി കൽക്കരിയെ കൂടുതലായും ആശ്രയിക്കുന്നുണ്ടെങ്കിലും സൈന്യത്തിന്റെയും രാജ്യത്തെ ഉന്നതർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കും പെട്രോൾ ആവശ്യമാണെന്നിരിക്കെ അവർ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ നിർബന്ധിതരാകുന്നുവെന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള എണ്ണ വ്യാപാരം ലോകത്ത് അസ്ഥിര സൃഷ്ടിക്കുമെന്നും കൂടുതൽ മിസൈൽ പരീക്ഷണങ്ങൾ നടത്താനും സാധ്യതയുണ്ടെന്നും പാശ്ചാത്യ ശക്തികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം ഒരേപോലെ യൂറോപ്പിനെയും ഏഷ്യയും സമ്മർദ്ദത്തിലാക്കുമെന്നും നാറ്റോ സഖ്യരാജ്യങ്ങൾ കരുതുന്നു. ഉക്രൈൻ യുദ്ധത്തിൽ പുടിനുള്ള പിന്തുണ kim jong un ശക്തമാക്കുമ്പോൾ പകരം ഉത്തര കൊറിയ റഷ്യയോട് എന്തായിരിക്കും ആവശ്യപ്പെടുകയെന്ന ആശങ്കയിലാണ് അമേരിക്ക. ഉത്തര കൊറിയ ഇപ്പോൾ റഷ്യയിലേക്ക് പീരങ്കി ഷെല്ലുകളും റോക്കറ്റുകളും നിറച്ച പതിനാറായിരം ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ അയച്ചിട്ടുണ്ട് എന്നാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും ഉറപ്പിച്ചു പറയുന്നത്.
അതേസമയം പൊട്ടിത്തെറിച്ച ഉത്തര കൊറിയൻ ബാലിസ്റ്റിക് മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ ഉക്രൈനിൽ ചിതറിക്കിടക്കുന്നുവെന്ന വിവരവും നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഉക്രൈൻ അധിനിവേശത്തിന്റെ തുടക്കം മുതൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി അടുത്തിടെ പുടിനും കിമ്മും ഒരു പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ റഷ്യയും ഉത്തര കൊറിയയും ലംഘിക്കുകയാണെന്നും ദക്ഷിണ കൊറിയയും അമേരിക്കയും പറയുന്നു. ചാര ഉപഗ്രഹങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളും മെച്ചപ്പെടുത്താനുള്ള സാങ്കേതികവിദ്യ ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകുമോ എന്ന ആശങ്കയും അമേരിക്കയ്ക്കും ദക്ഷിണ കൊറിയയ്ക്കും ഉണ്ട്. News desk Keralakaumudi.